ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ അത് കണ്ടോളൂ കേട്ടോ. അപ്പൊ അതിന്റെ ബാലൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ശരത് എത്തിയിരിക്കുകയാണ് വെഡിങ് ആനിവേഴ്സറിക്ക് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട്. അങ്ങനെ ശരത്ത് സമ്മാനമൊക്കെ കൊടുക്കുന്നു. സച്ചി ഭയങ്കര സന്തോഷത്തോടു കൂടി അതൊക്കെ ഏറ്റുവാങ്ങുന്നു. ഇതൊക്കെ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അപ്പൊ അങ്ങനെ ശരത്ത് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ മേടിച്ചു. എൻ്റെ അളിയൻ കൊണ്ടുവന്നതല്ലേ, അളിയൻ എന്തെങ്കിലും തരണ്ടേന്ന് പറഞ്ഞ് കുറച്ച് കേക്കെടുത്ത് വായിലങ്ങ് തള്ളി തിരികെ കൊടുത്തു നമ്മുടെ സച്ചി. ഏതായാലും ഇത് കണ്ടപ്പോഴത്തേക്കും തന്നെ ശ്രുതിക്കും നമ്മുടെ ചന്ദ്രയ്ക്കൊക്കെ എന്തൊക്കെയോ ചെറിയ സംശയങ്ങളൊക്കെ തോന്നി. എന്തോ ചെറിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മുടെ സച്ചി വായിൽ കേക്കൊക്കെ എടുത്ത് തിരികെ കൊടുത്തു. പക്ഷെ ഒരാക്കിയ ഒരു സംസാരമാണ് സച്ചി സംസാരിച്ചത്. എൻ്റെ അളിയൻ കൊണ്ടുവന്നതല്ലേ, എനിക്ക് ചേരുന്നത് നോക്കി കൊണ്ടുവന്നതല്ലേ, എന്നാ പിന്നെ ഞാൻ ഇട്ട് കളയാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ ഷർട്ട് എടുത്ത് ഇടുകയും ചെയ്തു. അപ്പൊ ആകെ മൊത്തം വെരി വെരി കൺഫ്യൂഷനായി പോയി നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ. ഏതായാലും ഈ സമയം നമ്മുടെ സച്ചി എല്ലാം ഇട്ടല്ലോ, ഷർട്ടൊക്കെ ഇട്ടല്ലോ, ആ ഇനി അളിയൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞപ്പോ അതൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് രണ്ട് ഭീഷണിപ്പെടുത്തൽ കേട്ടോ. രണ്ട് ഭീഷണിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ മേലാൽ ഇത് ആവർത്തിച്ചു പോകരുത്, എൻ്റെ ഭാര്യയെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം നിന്റെ മുമ്പിൽ ഈ കോമാളി വേഷം കെട്ടിയത്. എനിക്ക് എപ്പോഴും കോമാളി വേഷം കെട്ടാൻ പറ്റിയെന്ന് വരില്ല, നിന്റെ ചെകിട്ട അടിച്ച് തീർത്ത് എനിക്ക് പൊട്ടിക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ ഇത് നല്ലൊരു ദിവസമാണ്, ഇവിടെ ഞങ്ങളെ പ്രതീക്ഷിച്ച് ഒത്തിരി പേര് ജീവിക്കുന്നുണ്ട് ഞങ്ങളുടെ സന്തോഷം കാണാൻ. അതുകൊണ്ടേ നീ ഇപ്പം ഈ കാണിച്ചതിന് ഞാൻ ഇപ്പം മറുപടി പറയുന്നില്ല, അത് ഞാൻ പിന്നെ ഞാൻ നിനക്ക് തന്നോളാം. ഇപ്പം നീ സ്ഥലം വിട്ടുവെക്കോ, ഇനി ഇവിടെ ഒരു കുറച്ച് നേരം പോയിട്ട് നീ ഇവിടെ നിൽക്കണ്ട, വിട്ടു പൊക്കോ, ഈ വഴി പൊക്കോളാൻ പറഞ്ഞ് നമ്മുടെ സച്ചി പറഞ്ഞു വിടാ. ശരത്തങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഒത്തിരി പ്രതീക്ഷിച്ചിട്ടാണ് നമ്മുടെ ആന്റണി ശരത്തിന്റെ കയ്യിൽ ഇതൊക്കെ മേടിക്കാനുള്ള പൈസ കൊടുത്തത്. ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഓർത്ത് നമ്മുടെ സച്ചി അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. ഏതായാലും അങ്ങനെ ഫംഗ്ഷനൊക്കെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ അടുക്കള കിച്ചണിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ചന്ദ്ര ചെല്ലുക എന്നിട്ട് പറഞ്ഞു, ഷോ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ട്, നീ ശ്രദ്ധിച്ചായിരുന്നോ ആ ശരത്ത് വന്നപ്പം സച്ചിയുടെ മുഖഭാവവും സച്ചിയുടെ ഭാര്യയുടെ മുഖഭാവവും അതുപോലെ ആ ലക്ഷ്മി ദേവു എന്തോ പ്രശ്നമുണ്ട്, സംതിങ് പ്രശ്നമുണ്ട്, രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് സച്ചി. അപ്പം ശ്രുതിയും പറഞ്ഞു, അത് ശരിയമ്മേ, ഞാനും ഓർത്തു ഇപ്പൊ ഒരു വഴക്കുണ്ടാവുമായിരിക്കും ഓർത്തു, പക്ഷെ നല്ലതല്ലേ നമ്മുടെ കുടുംബക്കാർ തമ്മിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടി വഴക്കൊന്നും ഉണ്ടാകാതെ പോകുന്നത് നല്ലതാണല്ലോ എന്ന് പറയുമ്പോ ഉം നല്ലതൊക്കെ തന്നെയാ, കുടുംബക്കാർ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പോകുന്നത് നല്ലതാ. പക്ഷെ എന്ത് ചെയ്യാനാ ശ്രുതി, നിന്റെ കുടുംബം മാത്രം വരുന്നില്ലല്ലോ, നിന്റെ കുടുംബം എന്തേ ശ്രുതി വരാത്തത്? നിന്റെ അച്ഛൻ വരുന്നില്ല, പിന്നെ നിന്റെ അമ്മ മരിച്ച് തലയുടെ മുകളിൽ നിൽക്കുകയാണല്ലോ, പിന്നെ എങ്ങനെയാ പുള്ളിക്കാരി വരുന്നത്? നീ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാഗ്യമില്ലാതെ പോയി. വർഷയുടെ അമ്മ, ആ പൂക്കാരിയുടെ അമ്മ, ബന്ധുക്കളെ കൊണ്ട് സത്യം പറഞ്ഞാൽ അവർക്ക് ചവിട്ടി നടക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നിനക്ക് ആരും ഇല്ലല്ലോ. ഉം ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം? അല്ല എന്റെ അച്ഛൻ ജയിലിലായോണ്ടല്ലേ. ആ മതി മതി മതി, നീ കൂടെ കൂടെ അത് പറയണ്ട എന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. അപ്പോഴത്തേക്കാണ് ശ്രുതിക്ക് പെട്ടെന്ന് ശ്രുതിയുടെ അമ്മേനെ ഓർമ്മ വന്നത്, മകനെ ഓർമ്മ വന്നത്. എനിക്ക് എല്ലാവരും ഉണ്ടായിട്ടും അവർക്കിവിടെ വരാൻ പറ്റുന്നില്ലല്ലോ, സഹകരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന ആ ഒരു ചിന്ത പെട്ടെന്ന് മനസ്സിലിങ്ങനെ കയറി വരിക. അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമത്തോടു കൂടി നിന്നിട്ട് ഫോൺ എടുത്തിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മ ഫോൺ എടുത്തു. എന്താ കല്യാണി, നിന്നെ ഞാനിപ്പോൾ ആലോചിച്ചതേ ഉള്ളൂ മോളെ, എത്ര നാളായി മോളെ നിന്നെ കണ്ടിട്ട്. അതെ, ഞാനും ഇപ്പം അമ്മേനെയും അതിനെയൊക്കെ ആലോചിക്കായിരുന്നു. എത്ര നാളായി നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളോടൊന്ന് ചൊവ്വേ നേരം മിണ്ടാനോ ഒന്നും പറ്റുന്നില്ലല്ലോ. അതിന് എൻ്റെ സാഹചര്യം എന്നെ അനുവദിക്കുന്നില്ലല്ലോ. ഇന്നിവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എല്ലാവരുടെയും ബന്ധുക്കൾ വന്നു, എനിക്ക് ആരുമില്ല. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അമ്മേനെ ഓർത്തത്. ഉം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാ മോളെ എല്ലാവരും എല്ലാവരെയും ഓർക്കുന്നത്. സാരമില്ല, പോട്ടെ. അല്ല മോള് ഉടനെ കാണാം. ഉം ഞാൻ ഉടനെ വരുന്നുണ്ട്. എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയുടെ മടിയിലൊന്ന് കിടക്കണം, എന്നെ അമ്മയൊന്ന് ആശ്വസിപ്പിക്കണം. ഞാൻ ഇവിടെ വല്ലാതെ വീർപ്പ് മുട്ടിയാ കഴിയുന്നത്. എന്തോ വിവാഹ സമയത്ത് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പൊ ഓർക്കുക ഒന്നും വേണ്ടായിരുന്നെന്ന്. അതൊന്നും പോട്ടെ, അമ്മേനെ ഞാൻ വിഷമിക്കുന്നില്ല, വിഷമിപ്പിക്കുന്നില്ല. മോള് വിഷമിക്കാതെ. അല്ല ഞാൻ അങ്ങോട്ടേക്ക് വരണോ? അയ്യോ വേണ്ട, അമ്മ ഇങ്ങോട്ടേക്ക് വരണ്ട. അമ്മ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായി എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നാളെയോ മറ്റന്നാളോ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ശ്രുതിയുടെ കാര്യം ഓർത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാരണം എല്ലാവരും ഉണ്ടായിട്ടും ഇവിടെ വന്നിങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞ് നിൽക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഓ സമ്മതിക്കണമല്ലേ. ആ കഥയിൽ ചോദ്യമില്ല, അതുകൊണ്ട് ഞാനത് കൂടുതൽ വിവരിക്കുന്നില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചമ്മയും രേവതിയും സച്ചിയും ശ്രീകാന്തും എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പം രേവതീനെ ഇങ്ങോട്ട് വിളിക്കുക, മോളെ ഇങ്ങ് വന്നേന്നും പറഞ്ഞു. അപ്പം രേവതി ചോദിച്ചു, എന്താ മുത്തശ്ശി? ആ വേറൊന്നുമല്ല, ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി കണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഒന്ന് ഒഴിഞ്ഞിടണം. ഒഴിഞ്ഞിട്ടില്ലേ ശരിയാവില്ല, നിങ്ങൾ രണ്ടുപേർക്കും നല്ല കണ്ണ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പിന്നെ എന്തോന്ന് കണ്ണ് കണ്ണ് വെക്കാൻ മാത്രം എന്താ ഉള്ളത്? ഓ വെറുതെ, എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോരോ ഷോ കാണിക്കുന്നത്? ഇത് ഷോയൊന്നും അല്ല ചന്ദ്രേ. ഉം ദേ ഇവിടെ നിൽക്കുന്ന ആരെക്കാൾ കൂടുതലും പൊരുത്തവും മനപ്പൊരുത്തവും സ്നേഹവും ഒക്കെ ഇവര് തമ്മിലാ ഉള്ളത്. ഇവര് തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുന്ന നീ തന്നെ പറഞ്ഞല്ലോ. പക്ഷേ കുപ്പിക്ക് ചേരുന്ന അടപ്പെന്ന് നീ ഉപമിച്ചല്ലോ. ഉം അങ്ങനെ ഉപമിച്ചെങ്കിലേ അതൊരു ചെറിയ കണ്ണ് തന്നെയാ. പിന്നെ ഞാൻ ഇവളെ കണ്ണ് വെക്കാനോ? ആ കണ്ണ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മള് നാക്ക് എപ്പോഴാണെന്നറിയില്ല, ചിലപ്പം നമ്മുടെ നാക്ക് പിഴയ്ക്കും, ചിലപ്പം ചിലവർ പറയുന്നതൊക്കെ ചിലപ്പോൾ അങ്ങ് നമുക്കത് വിനയായിട്ട് തീരും. അതെപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും ഒഴിഞ്ഞിടേണ്ട വരും. എല്ലാവർക്കും എന്തിനാ ഒഴിഞ്ഞി ഇടുന്നത്? ഇന്ന് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി അല്ലായിരുന്നു, അപ്പൊ ഇവർക്ക് ഒഴിഞ്ഞിട്ടാ പോരെ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഉം ഉം കണ്ടില്ലേ കണ്ടില്ലേ, അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാ. ഹാ ഞങ്ങളെ ഞങ്ങളെ അച്ഛമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പം അമ്മ പറയുന്നത് കേട്ടോ, എല്ലാവർക്കും ഒഴിഞ്ഞിടണമെന്ന്.
അതിനർത്ഥം എന്താ? ഞങ്ങൾ കൂടുതൽ സപ്പോർട്ടൊന്നും ചെയ്യണ്ട, ഞങ്ങളെല്ലാവരെയും പോലെ തന്നെയാണ്, അച്ഛമ്മ ഞങ്ങളെ എല്ലാവരെയും പോലെ കണ്ടാ മതി എന്ന്. അതിന് ആര് പറഞ്ഞു സച്ചി ഞാൻ നിന്നെയും രേവതിനെയും വെവ്വേറെ കാണുന്നതെന്ന്? ചന്ദ്രയുടെ കണ്ണിക്കൂടെ നോക്കുമ്പോ അങ്ങനെ തോന്നും. കാരണം അവളങ്ങനെയാണല്ലോ, അവള് പലർക്കും പല സ്ഥാനമാണല്ലോ കൊടുക്കുന്നത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാൻ ചന്ദ്രേ, നിന്റെ ഈ പരിപാടി ഇനിയും നീ നിർത്തിയില്ലെങ്കിലേ ഇത് ഒത്തിരി കാലം മുന്നോട്ടേക്ക് പോവില്ല. ദേ ഇവരെല്ലാം എത്ര സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ കഴിയുന്നത്. ഏതെങ്കിലും വീട്ടില് ഇപ്പോഴും ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് വന്ന് താമസിക്കുന്നവരുണ്ടോ? പെണ്ണുങ്ങളെല്ലാവരും കൂടെ അടിച്ചു പിരിഞ്ഞ് എങ്ങോട്ടേലും വേറെ മാറി താമസിക്കും. എന്നിട്ട് ഉം ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ കുടുംബത്തിന് കണ്ണില്ലേ അമ്മേ? ആ അങ്ങനെ നോക്കുകയാണെ കണ്ണുണ്ട്. ആ എന്നാ പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് ഒഴിഞ്ഞിട്ടാ മതിയെന്ന്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവരെയും നിർത്തിയിട്ട് ഒരുമിച്ച് ഒഴിഞ്ഞിടുന്നു. എല്ലാവരും ഒഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഥു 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 എന്ന് പറഞ്ഞ് തുപ്പുന്നു. അങ്ങനെ കണ്ണുദോഷം അങ്ങ് കളയാണ് കേട്ടോ. ഇനിയിപ്പോ ചന്ദ്രയുടെ പരാതി ആയിട്ട് ഇനിയിപ്പോ ചന്ദ്ര ഇനി പറഞ്ഞത് കേട്ടില്ലെന്ന് വേണ്ടെന്ന് പറഞ്ഞ് അച്ഛമ്മ എല്ലാം അങ്ങനെ നീറ്റായിട്ട് ചെയ്യാണ്. ഏതായാലും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഓ ഉറക്കം വരുവാന്നേ, ഞങ്ങൾ കിടക്കാൻ പോവാ, വാ രേവതി നമുക്ക് പോകാന്ന് പറഞ്ഞ് പായൊക്കെ ചുരുട്ടി പിടിച്ച ഒരു തലകണയൊക്കെ എടുത്ത് പിടിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ ചോദിച്ചു, നീ എങ്ങോട്ടാ ഇത്? ഷോ നീ എവിടെ പോവാടാ? അത് പിന്നെ ടെറസിന്റെ മണ്ടേ കിടക്കാന്. ആ ഇത് ഞാൻ നേരത്തെ പറയണമെന്ന് ഓർത്തത് തന്നെയാ. അതെന്ത് പരിപാടിയാ ചന്ദ്രേ, ഇവര് ടെറസിന്റെ മണ്ടേ കിടക്കുന്നു, ബാക്കിയുള്ളവരെല്ലാവരും ഒരുമിച്ച് കിടക്കുന്നു. ഇതത്രയ്ക്ക് ശരിയായിട്ടുള്ള നടപടിയൊന്നും അല്ല. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് ഞാനും പറഞ്ഞതാ, ദേ ഇവനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, ഞങ്ങൾ ഹോളിൽ കിടന്നോളാം, നിങ്ങൾ റൂം എടുത്തോളാന്. ശോ എന്താ രവി ഇത് രവി ഇത് മോനെ രവി നിനക്ക് വയ്യാത്തതല്ലേ, പക്ഷെ അതുപോലെയാണോ മറ്റു രണ്ടുപേര്? ശ്രീകാന്തിനും സുധിക്കും വേണമെങ്കിൽ റൂം ഒഴിഞ്ഞു കൊടുക്കാലോ, അവർക്കും റൂം ഒഴിഞ്ഞു കൊടുത്തെന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി പറഞ്ഞു, അയ്യോ നിലത്ത് കിടക്കാനോ, എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോഴത്തേക്കുമാണ് സച്ചി കയറി അങ്ങോട്ട് പിടിക്കുക. സച്ചി, ഓ അവനെ കൊണ്ട് നിലത്ത് കിടക്കാൻ പറ്റത്തില്ല, അവനെ ആരാണ്ടാണല്ലോ. ഉം ദേ അമ്പലത്തിൽ പോയി പിച്ച എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ മിണ്ടായിരിക്കണ സച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പം അച്ഛമ്മ ചോദിച്ചു, എന്താ പിച്ചയുടെ കാര്യമൊക്കെ പറയുന്നത്? ഏയ് ഒന്നുമില്ലെന്നേ, അവൻ വെറുതെ. ഉം ഏതായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇന്ന് സച്ചി രേവതി റൂമിൽ കിടന്നാൽ മതി, ആരെങ്കിലും ഒരാൾ ഒഴിഞ്ഞു കൊടുത്തേ പറ്റൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് വർഷം പറഞ്ഞു, എന്നാ പിന്നെ ഞങ്ങൾ ഇന്ന് വെളിയിൽ കിടന്നോളാം, അപ്പം കുഴപ്പമില്ലല്ലോ, വാ വർഷേ നമുക്കിന്ന് വെളിയിൽ കിടക്കാം. വർഷം പറഞ്ഞു, ആ കുഴപ്പമില്ല നമുക്കിന്ന് വെളിയിൽ കിടക്കാം ശ്രീകാന്ത്. അപ്പോഴാണ് ചന്ദ്ര, അയ്യോ അതൊന്നും പറ്റത്തൊന്നുമില്ല, അയ്യോ വർഷയുടെ അമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്താ വിചാരിക്കുക, അവളെ വെളിയിൽ കിടത്തിയെന്ന് വിചാരിക്കില്ലേ, അതൊന്നും ശരിയാവില്ല, വെളിയിലൊന്നും കിടക്കണ്ട, നിങ്ങളകത്ത് കിടന്നാ മതി. ആ അപ്പൊ പിന്നെ ഞങ്ങൾ വെളിയിൽ കിടക്കണമെന്നാണ് അമ്മ പറയുന്നതെന്ന് സുധി ചോദിച്ചപ്പോഴത്തേക്കും, അത് ആരും വെളിയിൽ കിടക്കണ്ട, എന്റെ പൊന്നോ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക, വാ രേവതി നമുക്ക് ടെറസിന്റെ മണ്ടേ പോവാം. അച്ഛമ്മേ നിലാവത്ത് ഇങ്ങനെ എ സി ഇല്ലാതെ എ സിയേക്കാൾ കൂടുതൽ തണുപ്പ് കിട്ടി ആകാശത്ത് നോക്കി ഈ ഭൂമി നമ്മുടെ സ്വന്തമാണെന്നും പറഞ്ഞ് കിടക്കുന്ന സുഖമുണ്ടല്ലോ, ആ സുഖം ഇവന്മാർക്കൊന്നും അറിയത്തില്ല, അത് ഒരു പ്രത്യേക സുഖമാണ് അല്ലേ രേവതി? ആ അതെ അച്ഛമ്മേ, ഞങ്ങൾ ഇന്ന് വെളിയിൽ കിടന്നോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ നിലാവൊക്കെ നോക്കി നിലാവിനോടൊക്കെ സംസാരിച്ച് ആ ഒരു നിലാവുമായിട്ടത്തിൽ കിടക്കുന്ന പ്രത്യേക സുഖം തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, അച്ഛമ്മ പോയി കിടന്നേ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങൾ പോവാണേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മേളിലേക്ക് കയറാൻ തുടങ്ങി. എങ്കിലും അച്ഛമ്മ അപ്പം തന്നെ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവർക്ക് അവരുടേതായ പ്രൈവസി വേണം, വിവാഹം കഴിഞ്ഞവരാണ്, പ്രൈവസി ഇല്ലാതെ എങ്ങനെയാണ് അവരുടെ കുടുംബജീവിതം മുന്നോട്ടേക്ക് പോവുക? അത് മാത്രമല്ല അടുത്ത കൊല്ലം ഒരു കുട്ടിയും കൂടെ വേണമെന്നാണ് നമ്മുടെ അച്ഛമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിന്റെ തയ്യാറെടുപ്പൊക്കെ നടത്തണമെങ്കിൽ പിന്നെ അങ്ങ് മണ്ടേ ടെറസിന്റെ മണ്ടേ കയറി കിടന്നാൽ വല്ലതും പറ്റുമോ? അതുകൊണ്ടായിരിക്കും നമ്മുടെ അച്ഛമ്മ ഉചിതമായ തീരുമാനം തന്നെ എടുക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വർഷ രേവതി ടെറസിന്റെ മണ്ടയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ, അതേ രേവതി ചേച്ചി, ഇത് അന്ന് ഞങ്ങൾ മേടിച്ച ടെന്റാ, ഇത് രേവതി ചേച്ചിയുടെ കയ്യിലിരിക്കട്ടെ, ഇന്ന് നിങ്ങളിത് ഒക്കെ വെച്ച് ഏതായാലും ഫസ്റ്റ് നൈറ്റിന്റെ ആ ഒരു ഓർമ്മയൊക്കെ കാണൂലേ, അപ്പൊ ഇതൊക്കെ വെച്ചോ, കയ്യിൽ ഇതൊക്കെ വെക്കെന്ന് പറഞ്ഞ് ആ ടെന്റ് കൊടുത്ത് വിടാണ്. അങ്ങനെ രേവതി പതുക്കെ മന്ദം മന്ദം കയറി ടെറസിന്റെ മണ്ടയിൽ ആ ടെന്റൊക്കെ ആയിട്ട് ചെന്നു. അപ്പം സച്ചി ചോദിച്ചു, ഇതെന്താ നീ ടെന്റൊക്കെ ആയിട്ട് വരുന്നത്? ആ അല്ല ഇതെന്താ കയ്യിലെന്ന് ചോദിച്ചു. അത് പിന്നെ ഇത് എനിക്ക് വർഷ തന്നു വിട്ടതാ. വർഷ തന്നു വിട്ടതോ വിട്ടതോ? സാധാരണ പാലൊക്കെയല്ലേ തന്നു വിടുന്നത്, ഇതിപ്പം ഇതെന്നതാ? അത് നമുക്കിവിടെ തണുപ്പൊക്കെയല്ലേ, അപ്പം ചെറിയ ടെന്റ് അടിക്കാൻ വേണ്ടി അവർ മേടിച്ചതാ ഇത്, അത് തന്നാന്ന് പറഞ്ഞപ്പം ഓഹോ കൊള്ളാലോ കാണിച്ചേ എന്നും പറഞ്ഞ് അതിങ്ങനെ നിവർത്തിയൊക്കെ വെക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രേവതി സച്ചിയും ആ ഒരു ടെന്റിന്റെ ആദ്യം അതിനകത്ത് കയറാതെ പുറത്തിരിക്കുകയാണ് കേട്ടോ. പുറത്തിരുന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. നീ എനിക്ക് കിട്ടിയ ഭാഗ്യമാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ റൊമാൻസ് സംസാരിക്കുകയല്ലേ. അതിപ്പം ഞാനിവിടെ പറയുന്നില്ല, നാളെ നമുക്ക് അവരുടെ കൂടെ പറയാം. ഞാൻ ഡയലോഗ് സഹിതം നമുക്ക് കയ്യിൽ നിറണമെങ്കിൽ അവരുടെ കൂടെ പറഞ്ഞു വേണം. അപ്പം നാളെ നമ്മൾ കഥ കേൾക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുമ്പം ആ ഡയലോഗ് സഹിതം പറഞ്ഞാലേ ആ ഒരു ഫീല് വരത്തുള്ളൂ. അല്ലാതെ റൊമാൻസ് ഒന്നും എനിക്ക് കയ്യിൽ നിന്നിട്ട് പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണേ. അപ്പം ഇങ്ങനെ ഒരു ഭാഗമാണ് ഉള്ളത്. നമ്മൾ ഇപ്പം രാവിലെ ഞാൻ പറയുന്ന വിശേഷം എന്ന് പറഞ്ഞാലേ അത് ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കേൾക്കും, കേട്ടോണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഡയലോഗ് എനിക്ക് അതിൻ്റെ കൂടെ പറയാനായിട്ട് സാധിക്കും. പക്ഷെ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ സച്ചി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് ആ റൊമാൻസ് അത്രയ്ക്ക് അങ്ങോട്ട് ഏക്കത്തില്ല. അതും കൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. അങ്ങനെ ചെറിയൊരു റൊമാൻസ് ഒക്കെ എന്നിട്ട് പതുക്കെ അവർ ആ ഒരു ടെന്റിനകത്ത് കയറുകയാണ്. ടെന്റിനകത്ത് കയറി അതൊക്കെ അടയ്ക്കുന്നു. പിന്നെ അതിനകത്ത് എന്നാ നടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. മറ്റേ എല്ലാ സിനിമയിലും ആദ്യ രാത്രി പോലെ പാലങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു, കുടിക്കുന്നു, പരസ്പരം നോക്കുന്നു, കയ്യെ പിടിക്കുന്നു, ലൈറ്റ് അണയുന്നു. അപ്പൊ അതുപോലെയൊക്കെ തന്നെ അതുപോലെയൊക്കെ തന്നെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പം ഇതിനൊക്കെ ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയാണ്. അപ്പൊ ചന്ദ്ര പാലൊക്കെ ആയിട്ട് ചെല്ലുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത്. അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നുമല്ല, എങ്കിലും പാലൊക്കെ കൊണ്ടു കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ വന്നു. അച്ചമ്മ വന്നിട്ട്, ആഹാ നീ എൻ്റെ മോനെ നോക്കാനൊക്കെ തുടങ്ങി, ഇപ്പൊ പാലൊക്കെ കൊടുക്കും ഇവര്. അത് പിന്നെ ഉറക്കം ഉം ഉറക്കം കിട്ടാൻ വേണ്ടി ഉം ഏതായാലും പാലൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അതെ എടാ രവീന്ദ്ര, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. ആ അമ്മ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അച്ചമ്മ അവിടെ ഇരുന്നു. നിന്റെ അഭിപ്രായം എന്താ രേവതി സച്ചി എന്നും ഇങ്ങനെ പുറത്ത് കിടക്കാന്നുള്ളത്?
അതിനോട് നീ യോജിക്കുന്നുണ്ടോ? നീ എന്തൊരു അച്ഛനാടാ ഇതൊക്കെ കണ്ടിട്ട്. അതിന് ഞാനിപ്പോ എന്താ അമ്മേ ചെയ്യേണ്ടത്? ഞാൻ അവരോട് പറഞ്ഞതാ റൂം മാറിക്കൊടുക്കാന്ന്. അവര് തന്നെ മേളിൽ പോയി കിടക്കുന്നു, രണ്ടായിട്ട് കിടക്കുന്നു, ഒന്നായിട്ട് കിടക്കുന്നു. സച്ചിയുടെ സ്വഭാവം അറിയാലോ, നമ്മൾ ആരും പറഞ്ഞ് അംഗീകരിച്ച് തരില്ല. ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഉം അവരിപ്പോ മേളിലല്ലേ പോയി കിട കിടക്കുന്നത്, ഇതിന് പരിഹാരമായിട്ട് നമുക്ക് മേളില് ഒരു റൂം കെട്ടണം. അതിനുള്ള പൈസ എന്താന്ന് വെച്ചാൽ ഞാൻ തരാം. ഇത് കേട്ടതും ചന്ദ്രയുടെ ചങ്ക് തകർന്നു പോവുകയാണ്. എൻ്റെ ദൈവമേ, ഇനി മുകളിൽ റൂമും കൂടെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇനിയിപ്പോ അട്ടിപ്പേറ് കിടക്കുവല്ലേ. നമ്മുടെ സച്ചിനെ രേവതിനെ ഇവിടുന്ന് പറഞ്ഞയക്കാന്നൊക്കെ ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടക്കുമല്ലോ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ചന്ദ്ര. ഇനിയിപ്പോ എന്ത് ചെയ്യും എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇതിനിടയിലാണ് ഇനി പുകില്. ഉം ഇനി അച്ഛമ്മ ഒരു തീരുമാനം എടുക്കാം. മണ്ടയിൽ റൂം കെട്ടുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണമല്ലോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൊട്ടേഷൻ റൊട്ടേഷൻ നടത്തുക. അതായത് ഒരാൾ ഒരു ദിവസം റൂമിൽ, പിന്നെ ഒരു ദിവസം പുറത്ത്. സച്ചി രേവതി ഒരു ദിവസം റൂമിൽ, പിന്നെ ശ്രുതിയും ശ്രീകാന്തും പുറത്ത്. പിന്നെ ഒരു ദിവസം നമ്മുടെ ആരാ ശ്രുതി ശ്രീകാന്തിന് റൊട്ടേഷൻ ഇല്ലെന്ന് തോന്നുന്നു. അവര് ഈയിടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അവർക്ക് റൊട്ടേഷൻ ഇല്ലെന്ന് തോന്നുന്നു. ശ്രുതിക്കും ശ്രുതിക്കുമാണ് റൊട്ടേഷൻ, രേവതിക്കും സച്ചിക്കുമാണ് റൊട്ടേഷൻ. അങ്ങനെ ഓരോരോ ദിവസം ഓരോരുത്തരും മാറി മാറി കിടക്കുന്നു. ഈ ഒരു തീരുമാനമാണ് നമ്മുടെ അച്ഛമ്മയുടെ തീരുമാനം കേട്ടോ. അതൊക്കെ ഞാൻ ഏതായാലും വിശദമായിട്ട് നാളത്തെ പ്രേമവിശേഷം, ഉച്ചയ്ക്ക് വരുന്ന പ്രേമവിശേഷത്തിൽ പറയാം കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നമ്മുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. ലൈക്ക് അടിക്കാതിരിക്കരുത്, നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് പോകണം. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം. നിങ്ങളുടെ ലൈക്കാണ് നമ്മളുടെ വീഡിയോസ് ഇങ്ങനെ റെക്കമെൻഡേഷൻ ലിസ്റ്റിലേക്ക് പോകുന്നത്. പിന്നെ ലൈക്കിൻ്റെ കൂടെ പുതിയൊരു ഓപ്ഷനാണ് ഹൈപ്പ്. ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തിട്ട് പോവാട്ടോ. അത് നമ്മുടെ കമൻറ്റിൻ്റെ താഴെ കിടപ്പുണ്ട് ഹൈപ്പ് എന്നും പറഞ്ഞു. അപ്പോൾ ആ ഒരു കമൻറ്റ് ബോക്സിൻ്റെ അവിടെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോവുക, അത് നമ്മൾ റെക്കമെൻഡേഷൻ ലിസ്റ്റിലേക്ക് വിടാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു എന്താ പറയുക സായാഹ്നം എന്നൊക്കെ പറയാം. എന്നും കൺഫ്യൂഷനാണ് ഉച്ചയ്ക്ക്. ഇത് നല്ലൊരു ദിവസം എന്ന് പറയാൻ പറ്റത്തില്ല. രാവിലെയാണ് നമുക്ക് ദിവസം എന്ന് പറയാം. ഉച്ചയ്ക്ക് നല്ലൊരു സായാഹ്നം അല്ലേ, അത് മതി. ഉം അതെങ്കിൽ അത് ആശംസിച്ച് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ ബിസിനസ് തകൃതി തകൃതി നടന്നുകൊണ്ടിരിപ്പുണ്ട്. കുറേ എൻക്വയറീസ് കിട്ടുന്നുണ്ട്. നമ്മൾ പ്രീമിയം ക്വാളിറ്റീസിൽ കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റീസ് ആണെങ്കിലും അതിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ താഴെ പ്രൈസുകളാണ് കേട്ടോ. അപ്പം പ്രീമിയം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും, പ്രീമിയം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല പ്രൈസ് ആയിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ തന്നെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ല, അതുപോലെ ഫ്രണ്ട്ലി ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടും. അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ കിട്ടും. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ, ഷോർട്ട് വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് നിങ്ങളൊന്ന് അയച്ചാൽ മതിയേ. ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബിസിനസ്സിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു ബിസിനസ്സുകാരിയൊക്കെ ആവട്ടെ, എന്നും ഇതിനകത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? നമ്മുടെ യൂട്യൂബൊക്കെ പുതിയ അപ്ഡേഷനൊക്കെ കൊണ്ടുവരികയും, അല്ലെങ്കിൽ ഒരു ദിവസം സുപ്രഭാതത്തിൽ ദേ നമ്മുടെ യൂട്യൂബ് ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം തീരില്ല അവിടെ. അപ്പം എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സും കൂടെ അതിൻ്റെ കൂടെ തുടങ്ങണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഒരു ബിസിനസ് ഗേളാകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒത്തിരി നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു, എന്തെങ്കിലും നമ്മളെ കൊണ്ടൊരു ബിസിനസ് തുടങ്ങിയാൽ ഒന്ന് വിജയിപ്പിക്കുക എന്നുള്ളത്. അപ്പം എൻ്റെ കൂടെ നിങ്ങളും കട്ടയ്ക്ക് നിന്നേക്കണം കേട്ടോ. അപ്പം ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.